ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. റോസ് സെലക്ഷനിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ ഞാൻ വന്നേക്കുന്നത് കുറച്ച് കളക്ഷൻസുമായിട്ടാണ് കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ നമ്മുടെ ഓണം തീർന്നിട്ടില്ല, ഇപ്പോഴും തുറന്നുകൊണ്ടേയിരിക്കുകയാണ്. യു കെ മാത്രമല്ല എല്ലായിടത്തും. കഴിഞ്ഞ ആഴ്ചയൊക്കെ നമ്മൾ സെലിബ്രേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ? അപ്പൊ ഇനി വരുന്ന കുറച്ച് ആഴ്ചകളിലേക്ക് ഈ ഒരു സെലിബ്രേഷൻസ് നിങ്ങൾക്ക് കാണാൻ പറ്റും. അതുകൊണ്ട് ഇപ്പോഴും ഓണത്തിന് വേണ്ടി നമ്മുടെ കേരള ഐറ്റംസ് കിട്ടാത്ത ആളുകൾ എപ്പോഴും ഉണ്ട്. അതുകൊണ്ട് നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു കുറച്ച് പ്രൊഡക്ട്സ്. അത് നമുക്കിവിടെ എത്തിയിട്ടുണ്ട്. ആർക്കെങ്കിലും വേണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നമ്മളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. എന്തായാലും പുതുതായിട്ട് വന്ന സ്റ്റോക്ക് നിങ്ങളെ കാണിച്ചു തരാം. നമുക്കിപ്പോൾ ഇവിടെ ഒരുമാതിരിപ്പെട്ട എല്ലാ ഐറ്റംസും തന്നെയുണ്ട്. ഒരുപാട് കളക്ഷൻസ് ഇല്ല, കുറച്ച് പീസുകളേ ഉള്ളൂ. എന്നാലും നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള കിട്ടുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പുതുതായിട്ട് വന്ന ഐറ്റംസ് ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. ആർക്കെങ്കിലും ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ വാങ്ങാം. പ്രത്യേകിച്ച് നമ്മുടെ ടീനേജേഴ്സിനുള്ളതൊക്കെ കൂടുതലും ചോദിക്കാറുണ്ട്, ഉണ്ടോ ഉണ്ടോ ചോദിക്കാറുണ്ട്. അതൊക്കെ നമുക്കിപ്പോൾ റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്. നമുക്കത് കണ്ടു നോക്കിയാലോ? അപ്പൊ ഞാൻ എന്തായാലും ഇപ്പൊ കാണിക്കാൻ പോകുന്നത് ആദ്യം സാരിയാണ്. നമ്മുടെ ഒരുപാട് സെറ്റ് സാരികളും സെറ്റ് മുണ്ടും എല്ലാം തന്നെ നമ്മുടെ വെബ്സൈറ്റിൽ ഇപ്പോഴും ഉണ്ട്. ഇതുവരെ കാണാത്തവർ നോക്കുക, റോസ് സെലക്ഷൻസ് ഡോട്ട് കോം. അവിടെ ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡയറക്റ്റ് പർച്ചേസ് ചെയ്യാം. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മളിവിടെ കൊടുത്തേക്കുന്ന വാട്സപ്പ് നമ്പർ നിങ്ങൾ കോൺടാക്ട് ചെയ്താലും മതി, നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. നമ്മുടെ എല്ലാ പ്രൊഡക്ട്സും തന്നെ ഓണം സെല ഓണം കളക്ഷൻ എന്ന് പറയുന്ന ആ ഒരു സെക്ഷനിൽ ഉണ്ടാവും കേട്ടോ, ഓണത്തിൻ്റെതായ എല്ലാ ഐറ്റംസും. പിന്നെ ഇപ്പോൾ റീസ്റ്റോക്ക് വന്നത് മാത്രമേ ഞാൻ നിങ്ങളെ കാണിക്കുന്നുള്ളൂ. ഓക്കെ, ആദ്യം ഞാൻ നിങ്ങളെ കാണിക്കുന്നത് സെറ്റ് സാരിയാണ്. സെറ്റ് സാരി ഒരു മൂന്ന് ടൈപ്പ് നമുക്ക് വീണ്ടും വന്നിട്ടുണ്ട്. കുറച്ചേറെ പീസുകൾ നമുക്ക് വന്നിട്ടുണ്ട്. അപ്പൊ ഞാനത് നിങ്ങളെ ഒന്ന് കാണിക്കുകയാണ്. ഇത് ഇത് ജസ്റ്റ് ഓണത്തിന് വേണ്ടി മാത്രമല്ല, നിങ്ങൾക്ക് ഏത് ഫംഗ്ഷനുകൾക്കും ഉപയോഗിക്കാവുന്ന രീതിയിലത്തെ സാരിയാണ്. കിടുക്കാച്ചി സാരി. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള പോലെ തന്നെ ഇതിന്റെ കസവിന്റെ നിറം കണ്ടോ, എന്ത് ഭംഗിയാന്ന് നോക്കിയാൽ. നമുക്ക് നല്ല കോസ്റ്റ്ലി ആയിട്ട് തോന്നുന്ന സാരികളുണ്ടല്ലോ, അതുപോലത്തെ രീതിയിലുള്ള കസവാണ് ഇതിന് കൊടുത്തേക്കുന്നത്. കോസ്റ്റ്ലി ആയിട്ടുള്ള ഐറ്റം എന്ന് വെച്ചാൽ അതുപോലെ ആ ഒരു കളറിലും ആ ഒരു ഭംഗിയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഫാബ്രിക്കാണ്. നിങ്ങൾക്കിപ്പോൾ ഒരു വെഡ്ഡിങ്ങുകൾ കൊടുക്കണമെങ്കിൽ, വേറെ ഏതെങ്കിലും ഫംഗ്ഷനോ അല്ലെങ്കിൽ പള്ളികളിൽ എന്തെങ്കിലും ഫംഗ്ഷനുകൾക്കൊക്കെ മാമോദീസയോ അങ്ങനെയൊക്കെ കൊടുക്കണമെങ്കിൽ പോലും ഇത് ഒരുപാട് നല്ലതാണ്. ഇത് കുഞ്ഞൊരു ചെക്കാണ് വന്നേക്കുന്നത്, കൊച്ചു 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 ചെക്കാണ് വന്നേക്കുന്നത്. ഇതെന്ന് വെച്ചാൽ മാംഗോ ഷെയ്ഡ്. നിങ്ങൾ നോക്കിക്കേ, നല്ല രസമല്ലേ? നമ്മൾ പറയുന്ന പോലത്തെ മാംഗോ ഷെയ്ഡിൽ വന്നേക്കുന്നത് നല്ല സുന്ദരൻ ഡിസൈനാണ് കേട്ടോ. ഇതാണ് ഇതിന് വരുന്ന പല്ലു. ഞാൻ അധികം പറയുന്നില്ല, ഈ കാണുന്ന പോലെ തന്നെയായിരിക്കും ബാക്കി മുഴുവനും വരാൻ പോകുന്നത്. അപ്പം ഇതാണ് നമ്മുടെ ഐറ്റം. ഇതിന്റെ തന്നെ നമ്മൾ ഓൾറെഡി ഇത് നമ്മൾ കൊണ്ടുവന്നിരുന്നു. ഇത് തീർന്നിട്ട് വീണ്ടും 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 ചോദിച്ചുകൊണ്ടിരുന്നു. ഞാനിപ്പോൾ രണ്ട് പ്രാവശ്യം റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഇത് ടെമ്പിൾ വർക്കിന്റെ വന്നേക്കുന്നത് നല്ല രസമുള്ള ഐറ്റമാണ്. അപ്പൊ ഇതേ സംഭവം തന്നെ ഡിസൈൻ്റെ ഡിഫറെന്റ് മാത്രമേ വരുന്നുള്ളൂ, അല്ലെങ്കിൽ സെയിം ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്. ആർക്ക് വേണമെങ്കിലും പർച്ചേസ് ചെയ്യാം. നമ്മുടെ വെബ്സൈറ്റിൽ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഫ്രീ ഡെലിവറിയാണ് യു കെ മുഴുവൻ. നമ്മൾ വേൾഡ് വൈഡ് ഷിപ്പിങ്ങും നമുക്കിവിടെ ഉണ്ട്. അതുകൊണ്ട് don't worry. അപ്പം ഞാൻ അടുത്ത സാരിയും കൂടെ ഒരെണ്ണം കൊണ്ട് അതുകൂടെ കാണിക്കാവേ.
അടുത്ത ഒരു കിടക്കാച്ചി സാരി ഞാൻ ആരെയും കാണിച്ചിട്ടില്ല. ഈ മോഡൽ നമ്മൾ ഇത് റീസ്റ്റോക്ക് ചെയ്ത കൂട്ടത്തിൽ ഈ മോഡൽ വന്നപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പൊ ഞാൻ എടുത്തത് പിന്നെ ഇതുകൂടെ നമുക്ക് എടുക്കാമെന്ന് വിചാരിച്ചു. നോക്കി എന്ത് രസമാണ് നോക്കിക്കേ. ഇത് മുഴുവൻ ഈ ലൈനാണ് വന്നേക്കുന്നത് കേട്ടോ. ടിഷ്യൂ സാരിയാണ്, ലൈനാണ് വന്നേക്കുന്നത്. പ്രത്യേകിച്ച് ഒന്നുമില്ല. ടാസിൽസും കൊടുത്തിട്ടുണ്ട്. സിമ്പിൾ സാരി, പക്ഷെ ഭയങ്കര രസമാണ് കാണാൻ. ഇത് വളരെ രസമായിട്ടുള്ളൊരു സാരിയാണ്. ഈ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾക്ക് ഓണം പരിപാടികൾക്ക് മാത്രമല്ല, നിങ്ങൾക്ക് വേറെ ഏത് ഫംഗ്ഷനുകൾക്കും ഒക്കെ കൊടുക്കാം. ഇനി ഹൽദിയോ എന്താന്ന് വെച്ചാൽ നിങ്ങൾക്ക് രസമായിരിക്കും ഇത് ഉടുത്തു കഴിഞ്ഞാൽ കേട്ടോ. ഏത് ഫംഗ്ഷനും സൂപ്പറാണ്. അപ്പം ഈ രണ്ട് സാരികളാണ് നമ്മളിപ്പം കൊണ്ടുവന്നേക്കുന്നത്. നല്ല രസമല്ലേ? ഇനി ഞാൻ കാണിക്കാൻ പോകുന്നത് സാരി ബ്ലൗസസ് ആണ് കേട്ടോ. ഒത്തിരി പേര് സാരി ബ്ലൗസ് നമ്മളോട് ചോദിച്ചായിരുന്നു. ഒരുപാട് സാരി ബ്ലൗസ് ആണ് നമ്മൾ ഇത്തവണ വിറ്റത്. സ്ട്രെച്ചബിൾ സാരി ബ്ലൗസ് വന്നിട്ട് പോയി. അല്ലാത്ത ടൈപ്പിലെ നിങ്ങൾ കണ്ടില്ലായിരുന്നു, കൂടുതൽ വർക്ക് ചെയ്തിട്ടുള്ള പ്രിൻസസ് കട്ടിൽ വരുന്ന ഐറ്റംസ് ഉണ്ടായിരുന്നു. അത് നമ്മൾ സോൾഡ് ഔട്ട് ആയി. ഇത് നമുക്ക് ചെയ്തിരുന്നു എങ്കിലും നമുക്ക് കുറേ ഐറ്റംസ് നമുക്ക് പെൻഡിങ് ആയിരുന്നു ഇവിടെ എത്താൻ വേണ്ടി. ഇപ്പൊ കസ്റ്റംസ് ക്ലിയറൻസ് വേണ്ടി കുറച്ചൊരു വെയിറ്റിംഗ് വന്നിട്ടുണ്ടായിരുന്നു ഇത്തവണ. സാധാരണയിലും കൂടുതൽ സമയം എടുത്തു, എന്താണെന്ന് അറിയത്തില്ല, അതുകൊണ്ടാണ് ലേറ്റ് ആയി പോയത്. അപ്പൊ ഇത് നമ്മൾ ചെയ്യിപ്പിച്ചെടുത്ത ബ്ലൗസ് ആണ്. നിങ്ങൾ നോക്കിയാൽ നല്ല പ്രിൻസസ് കട്ടിൽ വന്നേക്കുന്ന ഐറ്റമാണ് കേട്ടോ. ബ്യൂട്ടിഫുൾ പ്രിൻസസ് കട്ടിൽ വന്നേക്കുന്ന ഒരു ഐറ്റമാണ് ഇത്. നമുക്കുണ്ടല്ലോ നല്ല എട കൊടുത്താണ് അകത്ത്, നല്ല എട കൊടുത്തിട്ടുണ്ട്. നമുക്കൊരു ഒരു എക്സൽ, ഒരു ഡബിൾ എക്സൽ വരെയുള്ളവർക്കാണെങ്കിൽ പോലും ഇത് ഫിറ്റ് ചെയ്യും കേട്ടോ. എക്സൽ ഡബിൾ എക്സൽ വരേക്ക് ഫിറ്റ് ചെയ്യാനുള്ള സ്പേസ് ഇതിനകത്തുണ്ട്. അപ്പം സ്മോൾകാർക്കോ മീഡിയം തൊട്ട് ആർക്ക് വേണമെങ്കിലും ഇതിനെ നമുക്ക് സെറ്റ് ചെയ്ത് തരാമെന്നുള്ളതിനകത്ത് സ്റ്റിച്ചിങ് കൊടുത്തിട്ടുണ്ട്, പ്രശ്നം. അപ്പം ഇതാണ് നമ്മുടെ ബ്ലൗസ്. നല്ല ഭംഗിയുള്ള ബ്ലൗസ്, നമ്മുടെ ടിഷ്യൂ ബ്ലൗസ്. അപ്പം നമ്മുടെ സാരിയായിട്ട് സുന്ദരമായിട്ട് സ്യൂട്ടായി പൊക്കോളും കണ്ടോ. ഇതൊക്കെ കണ്ടോ, ഇതിൻ്റെ കൂടെയൊക്കെ ഈസി ആയിട്ട് മാച്ചാ. നമ്മൾ വേറെ ഒന്നും തപ്പി പോകേണ്ട കാര്യമില്ല ഇങ്ങനത്തെ ആകുമ്പം കേട്ടോ. കണ്ടോ, ഇങ്ങനത്തെ സാരികൾക്കെല്ലാം തന്നെ സുന്ദരമായിട്ട് മാച്ചാം. ഇനിയിപ്പോൾ ഇതിനെപ്പറ്റി പറയുമ്പോഴേക്ക് റൗണ്ട് നെക്ക് പ്രിൻസസ് കട്ടാണ് വന്നേക്കുന്നത്. സ്ലീവ്സ് വരുമ്പോഴേക്ക് കണ്ടോ, സ്ലീവ്സ് നമ്മൾ ഇതുപോലെ ബോർഡർ കൊടുത്തിട്ടുണ്ട്. ബാക്ക് വരുമ്പോഴേക്ക് ഇതേണ്ട ഇതുപോലെ ഒരു ഓപ്പണിങ് കൊടുത്തിട്ടുണ്ട് നമ്മൾ. നല്ല രസമാണ്. ഇവിടെ കൊടുത്തേക്കുന്നതെന്ന് വെച്ചാൽ വളരെ ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്യാൻ വേണ്ടി സിബാണ് കൊടുത്തേക്കുന്നത് കേട്ടോ. സിബായിട്ട് കൊടുത്തിട്ടുള്ള ഐറ്റം ആർക്കെങ്കിലും വേണമെങ്കിൽ പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഇനിയും നമുക്ക് നന്നായിട്ട് തന്നെ സ്റ്റോക്കുകളുണ്ട്. കാരണം ഇങ്ങനെ ചോദിച്ച് വന്നവർക്ക് മാത്രമേ ഞാനിത് കൊടുത്തിട്ടുള്ളൂ, നമ്മുടെ വെബ്സൈറ്റിൽ ഇട്ടിട്ടില്ല. അപ്പോൾ താമസിക്കാതെ തന്നെ ഞാനിത് വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്യാം ആർക്കെങ്കിലും വേണമെങ്കിൽ. കാരണം ഫംഗ്ഷൻസ് ഇപ്പോഴും നടക്കുന്നുണ്ട്. പലരും ചോദിക്കാറുണ്ട് എത്ര ദിവസം കൊണ്ടാണ് ഡെലിവറി. നമുക്ക് നെക്സ്റ്റ് ഡെലിവറി വരെ നമുക്ക് അവൈലബിൾ ആണ്. സ്പെഷ്യൽ ഡെലിവറി ഉണ്ട്. അല്ലെങ്കിൽ ഒരു ടു ഡേയ്സിലൊക്കെ നമുക്ക് ഐറ്റം കിട്ടും കേട്ടോ. വൺ ടു ത്രീ ഡേയ്സ് ഒക്കെ നമുക്ക് എത്തിച്ചു തരാനും പറ്റും. അപ്പം ഇങ്ങനത്തെ ഐറ്റംസ് ഞാൻ നിങ്ങളത് കാണിക്കാമെന്ന് വിചാരിച്ചു. അതുകൂടാതെ നമുക്ക് കുറേ ബ്ലൗസുകൾ ഇവിടെ ഇരിപ്പുണ്ട്. കോൺട്രാസ്റ്റ് ബ്ലൗസ് വേണമെന്നുണ്ടെങ്കിൽ. പക്ഷേ നമുക്ക് വലിയ സൈസുകളെല്ലാം തന്നെ തീർന്നു. ഇനിയിപ്പോൾ നമുക്ക് സ്മോൾ അല്ലെങ്കിൽ മീഡിയം സൈസുകാർക്കുള്ളത് മാത്രമേ സ്ട്രെച്ചബിൾ ബ്ലൗസിൽ വരുന്നുള്ളൂ. ബാക്കി എല്ലാം തന്നെ തീർന്നു കേട്ടോ. അപ്പം ഇതാണ് ഒരു ഐറ്റം എന്ന് പറയുന്നത്. ഐറ്റം എന്ന് പറയുന്നത് ഇതാണ്, നോക്കിക്കോളൂ.
കുട്ടികളുടെ പാവാടയും ബ്ലൗസുമാണ് ഇത് കേട്ടോ. കുട്ടികളുടെ പാവാടയും ബ്ലൗസും നല്ല പ്ലീറ്റഡ് ആയിട്ട് വന്നേക്കുന്ന ഐറ്റമാണ്. നല്ല സുന്ദരം. എനിക്കിത് നിവർക്കുന്നതിനോട് ഇഷ്ടമില്ല, കാരണം അത്രയ്ക്ക് നല്ല തട്ട് തട്ടായിട്ടാണ് ഇരിക്കുന്നത്. എന്ത് രസമാണ് നോക്കിക്കേ കാണാൻ. നല്ല കോട്ടണിലാണ് വരുന്നത്. ഇതിപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്ന സൈസ് എന്ന് പറയുമ്പോഴേക്ക് ഞാൻ പറയാം, നമ്മുടെ തേർട്ടി എയ്റ്റ് ആണ് എൻ്റെ കയ്യിലിരിക്കുന്ന സൈസ്. ഇതിൻ്റെ ബ്ലൗസ് എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. തേർട്ടി എയ്റ്റ് ഫോർട്ടി സൈസ് വരെ നമുക്ക് അവൈലബിൾ ആണ്. പക്ഷെ ആരെങ്കിലും വെബ്സൈറ്റിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ വാട്സപ്പ് നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്യാം. പിള്ളേരുടെ ചെസ്റ്റ് സൈസും അതുപോലെ തന്നെ സ്കേർട്ടിന് എത്രമാത്രം ലെങ്ത് ആണ് വേണ്ടതെന്നൂടെ അതുകൂടെ ഒന്ന് ചോദിക്കുകയാണെങ്കിൽ കറക്റ്റ് അളവിൽ എത്തിക്കാം. കാരണം ചിലപ്പോൾ ഈ ആഴ്ച അവസാനത്തേക്കൊക്കെ ആയിരിക്കും പെട്ടെന്ന് ഓർഡർ ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് കേട്ടോ. അങ്ങനെ ഒന്ന് കോൺടാക്ട് ചെയ്താൽ നല്ലതായിരിക്കും. നമുക്കിത് തേർട്ടി ഫോർ തൊട്ട് ഫോർട്ടി സൈസ് വരെയാണ് നമുക്ക് അവൈലബിൾ ആയിരിക്കുന്നത് ചെസ്റ്റ് സൈസ് കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു ഐഡിയ കിട്ടില്ല. ഇന്ന് ചെറുതാക്കി തരണമെങ്കിലും തരുന്നതിന് നമുക്ക് കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഇതാണ് ഐറ്റം, മനസ്സിലായല്ലോ? ഇതിൻ്റെയാണ് ഞാൻ സൈസ് പറഞ്ഞത്. ഓക്കെ, നല്ല ഐറ്റമാണ് കേട്ടോ. നല്ല നല്ല കോട്ടണിലാണ് വന്നേക്കുന്നത്. അടുത്ത ഒരെണ്ണം കുട്ടികളുടെ തന്നെ ഞാൻ കാണിക്കുകയാണ്. ഇതെന്ന് വെച്ചാൽ ടീനേജേഴ്സ് ഇപ്പോൾ ഒരു തേർട്ടീൻ തൊട്ട് ഒരു എയ്റ്റീൻ ഇയറോ ഒക്കെ ഉള്ളതിനൊന്നും കുഴപ്പമില്ല കേട്ടോ. അവർക്കൊക്കെ പറ്റുന്നതാണ് ഈ thirty four to forty size എന്ന് ഞാൻ പറയുന്നത്. ഇത് വേറെ ഒരെണ്ണമാണ്. ഇതും കോട്ടണിൽ വന്നേക്കുന്ന ഐറ്റമാണ്. നല്ല ഭംഗിയുള്ള ഐറ്റം, നല്ല നീളമൊക്കെ ഉള്ള ഐറ്റം. നോക്കി എന്ത് രസമാണ് നോക്കിക്കേ. അതിൻ്റെ ബോർഡർ നല്ല ബ്യൂട്ടിഫുൾ ഗോൾഡ് ബോർഡറാണ്, നല്ല രസമാണ്. ഇതിൻ്റെ നമ്മുടെ ടിഷ്യൂ ബ്ലൗസ് ആണ് വരുന്നത് കേട്ടോ. ബ്ലൗസ് നിങ്ങളൊന്ന് കണ്ടു, പ്രിൻസസ് കട്ടിൽ വന്നിട്ടുള്ള ബ്ലൗസ് ആണ് വരുന്നത്. സ്ലീവ്സ് ഒക്കെ കാണാൻ നല്ല ഭംഗിയാണ്. ഫോട്ടോയിൽ ഞാൻ ജസ്റ്റ് വെബ്സൈറ്റിൽ ഇടുമ്പോൾ അതിൻ്റെ ഒരു ഭംഗി ആസ്വദിക്കാൻ പറ്റത്തില്ല. നല്ല സ്ലീവ്സ് ആണ് ഇതിന് വന്നേക്കുന്നത്. വണ്ണം കുറയ്ക്കണേ കുറയ്ക്കാം. ഇപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്ന തേർട്ടി സിക്സ് സൈസാണ്. സൈഡിൽ സിബും ഒക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ടൊരു പ്രോഡക്റ്റാണ് കണ്ടോ, നല്ല രസമല്ലേ കാണാൻ. ഇനി ഒരു ധാവണി ഞാൻ കാണിക്കാം. ഇപ്പൊ കുട്ടികൾക്കാണെങ്കിൽ പോലും, ഇപ്പം നീളമുള്ള കുട്ടികൾക്കാണെങ്കിൽ, ചെറിയ കുട്ടികൾക്ക് ഇപ്പം തേർട്ടീൻ ഫോർട്ടീൻ തൊട്ടാണെങ്കിലും നമുക്ക് കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. ഇതിൻ്റെ തേണ്ട് വലിയവർക്കും ഉപയോഗിക്കാം, ആർക്ക് വേണേലും ഉപയോഗിക്കാം. ഇത് സ്ലീവ്ലെസ് ആണ് വരുന്നത് കേട്ടോ. പക്ഷേ സ്ലീവ് അതിനകത്തുണ്ട്, ആർക്ക് വേണേലും അത് സെറ്റ് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. നല്ല ഭംഗിയുള്ള ഡിസൈനാണ് വന്നേക്കുന്നത്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കഥകളിയുടെ പ്രിന്റും അതുപോലെ തന്നെ ബോട്ടം അടിപൊളിയാണ്. ടിഷ്യൂ പിങ്ക് കളറിലെ ടിഷ്യൂവും കൊടുത്തിട്ടുണ്ട്. ഇതിൽ ആ പ്രിന്റ് എന്നാ രസമാണ് നോക്കിക്കേ കാണാൻ. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു പ്രിന്റാണ്. ബോർഡർ വരുന്നത് നല്ല മെറൂൺ കളറിലെ ബോർഡറും വരുന്നുണ്ട്. നല്ല രസമല്ലേ? ഇനി ഇതിന്റെ ബ്ലൗസ് എന്ന് പറയുന്നത് വെൽവെറ്റ് ഫാബ്രിക് ആണ്. നല്ല ഭംഗിയാണ്. ഇട്ട് കഴിയുമ്പോൾ വെൽവെറ്റ് ഇട്ട് കഴിയുമ്പോൾ നല്ല രസമാണ്. തേണ്ട് കെട്ട് വരുന്നുണ്ട്, നല്ല ഭംഗിയാണ്. ഇതിനകത്ത് സ്ലീവ്സും വരുന്നുണ്ട്. ഇനി ഇപ്പം ഇങ്ങോട്ട് വരുമ്പോഴേക്കും ഇതിന്റെ ധാവണിയാണ്. നല്ല രസമുള്ളൊരു ധാവണിയാണ് ഇതിന് വരുന്നത്. മൊത്തത്തിൽ ക്ലാസ്സിയാണ്. നമുക്ക് സ്റ്റിൽ അവൈലബിൾ ആണ്, ആർക്കെങ്കിലും വേണമെങ്കിൽ വാങ്ങാവുന്നതാണ്. ഇതുപോലെ തന്നെ വേറെ ഡിസൈൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നമ്മുടെ വെബ്സൈറ്റിൽ ഓൾറെഡി പിക്ചർ കൊടുത്തിട്ടുണ്ട്. എല്ലാം നല്ല ഭംഗിയുള്ള ഐറ്റംസ് തന്നെയാണ്, വേറെ ഡിസൈൻസ് കേട്ടോ. നിങ്ങൾക്ക് എന്തെങ്കിലും വേണമെങ്കിൽ അവിടുന്ന് പർച്ചേസ് ചെയ്യാം. റോസ് സെലക്ഷൻസ് ഡോട്ട് കോം കേട്ടോ, മറക്കണ്ട, റോസ് സെലക്ഷൻസ് ഡോട്ട് കോം. ഒരു ധാവണി ഞാൻ നിങ്ങളെ ഒന്ന് കാണിക്കാം. ഞാൻ മുഴുവൻ നിവർക്കുന്നില്ല, ഒരു പണി തന്നെ ഇത് നിവർക്കുക എന്ന് പറയുന്നത് കേട്ടോ. ഇതാ ഇതാണ് അടുത്തത്. ഇപ്പൊ നമ്മൾ കണ്ട പോലത്തെ തന്നെ ഇത് നല്ല രസമാണ്. ഇതും നല്ല പ്യുവർ കോട്ടണിൽ വന്നേക്കുന്നതാണ് കേട്ടോ. നമ്മുടെ മയിൽപ്പീലിയുടെ പ്രിന്റാണ് വരുന്നത്. താഴോട്ട് വരുന്നവർ നല്ല രസമുള്ള പ്രിന്റിലാണ് വന്നേക്കുന്നത്.
നല്ല വിരിവാണ്. അതുപോലെ തന്നെ ഒരു കാര്യം ശ്രദ്ധിക്കാണ്ട്, ഞാനിപ്പോൾ കാണിച്ച സ്കേർട്ടുകളെല്ലാം തന്നെ ഈ ഭാഗം കൊണ്ട് ഇതുപോലെ സ്റ്റിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിനിങ്ങനെ ഒതുക്കി കൊടുത്തേക്കാം. ഇങ്ങനെ ഈ നമ്മുടെ എന്താ വേസ്റ്റ് ഭാഗത്തുനിന്ന് ഇങ്ങനെ വിടർന്ന് നിൽക്കാതെ ഇങ്ങനെ ഒതുക്കി ചെയ്തേക്കുന്ന രീതിയിലത്തെ ഒരു സ്റ്റിച്ചാണ് വരുന്നത്. ഫുള്ളി സ്റ്റിച്ചഡ് ആണ് ഇത് വന്നേക്കുന്നത്. ഫുള്ളി സ്റ്റിച്ചഡ് ആയിട്ടുള്ള ഐറ്റമാണ്. നല്ല ഭംഗിയാണ് കാണാൻ, നല്ല രസമല്ലേ കാണാൻ, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഇതിന് വരുമ്പോൾ ബ്ലാക്ക് ബോർഡർ ആണ് കൊടുത്തേക്കുന്നത്. അതുകൊണ്ട് ബ്ലാക്ക് കളറിലെ ബ്ലൗസ് ആണ് ഇതിന് വന്നേക്കുന്നത്. അതുപോലെ തന്നെ ധാവണിയും ബ്ലാക്ക് ബോർഡറും വന്നിട്ടുള്ളതാണ് കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ. അടുത്ത ഒരു ധാവണിയും കൂടെ ഞാൻ കാണിക്കുന്നുള്ളൂ നിങ്ങളെ കേട്ടോ. ബാക്കിയെല്ലാം വെബ്സൈറ്റിൽ തന്നെയുണ്ട്. ഈ ഒരു ധാവണി നല്ല രസമാണ്. ടിഷ്യൂവിൽ വന്നേക്കുന്ന ഒരു ഐറ്റം. എല്ലാം ഇതുപോലെ വിടർന്ന് കിടക്കുന്നതാണ്. ഞാനിതൊന്നും ശരിക്കും തുറന്ന് കാണിക്കാത്ത കാരണം എന്നാണെന്നറിയാമോ, വൺസ് ഇത് ഓപ്പൺ ചെയ്തത് ഇതിനെ ഈ ഒരു പൊസിഷൻ എത്തിക്കാന്ന് വെച്ചാൽ അത്ര എളുപ്പമല്ല വീണ്ടും തിരിച്ച് മടക്കാന്നുള്ളത്. ഇതിന്റെ കണ്ടോ, നല്ല രസമല്ലേ നോക്കിക്കേ. നല്ല ഡാർക്ക് ഗ്രീനിലാണ് വരുന്നത്. ഇതിന്റെ ബ്ലൗസ് പ്രിൻസസ് കട്ട് കേട്ടോ. ഇതും വെൽവെറ്റിലാണ് വരുന്നത്. നല്ല രസമാണ്. അതുപോലെ തന്നെ ധാവണി നല്ല ഭംഗിയാണ്. സൂപ്പർ അല്ലേ നോക്കിക്കേ, അടിപൊളി ഐറ്റമാണ്. അപ്പൊ ആർക്കെങ്കിലും വേണമെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ പർച്ചേസ് ചെയ്യാം. സ്മോൾ ആളുകൾക്ക് തൊട്ട് എക്സൽ വരയ്ക്കും ഈ ബ്ലൗസുകൾ ഫിറ്റ് ആവും. നമുക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ എനിക്ക് മെസ്സേജ് ഇടാൻ, വാങ്ങിയതിന് ശേഷം ഇവിടെ സ്റ്റിച്ച് ചെയ്ത് തരണമെങ്കിൽ നമുക്ക് തരാം. ഇതിനകത്തെല്ലാം നിറച്ചും അടിച്ചു കൊടുത്തിട്ടുണ്ട്. എന്തെങ്കിലും വ്യത്യാസം ഉണ്ടെങ്കിൽ അത് അഴിച്ചു കൊടുത്താൽ മതി, ഇനി ടൈറ്റ് ആണെന്നുണ്ടെങ്കിൽ കേട്ടോ. എല്ലാ സെറ്റിങ്ങും ഇതിനകത്ത് ഓൾറെഡി ചെയ്തിട്ടുണ്ടേ. അപ്പം ഞാൻ നിങ്ങളെ ഒരു ഇതുണ്ട് സൽവാർ സെറ്റാണ് കാണിക്കാൻ പോകുന്നത്. കിടുക്കാച്ചി ഐറ്റം ആണ്. കിടുക്കാച്ചി എന്ന് വെച്ചാൽ കിടുക്കാച്ചി ഐറ്റം. ഇതിന്റെ ഫാബ്രിക് ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള ഫാബ്രിക്, തിന്നായിട്ടുള്ള നല്ല ഭംഗിയുള്ള ടിഷ്യൂവിൽ വന്നേക്കുന്ന ഒരു ഐറ്റം ആണ്. ഇതിന്റെ നെക്ക് ലൈൻ നോക്കിക്കോളൂ. ഇത് നെക്ക് ലൈൻ വരുമ്പോഴേക്കും നമുക്ക് വീനക്കാണ് ഇത് വന്നേക്കുന്നത്. ലേസ് വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ദേ ലേസ് വർക്കിൽ വന്നേക്കുന്നത് നല്ല രസമാണ് കാണാൻ, ബ്യൂട്ടിഫുൾ അല്ലേ? ഇത് ത്രീ ഫോർത്ത് സ്ലീവാണ്. സ്ലീവിന്റെ അറ്റത്തും ഇതുണ്ട് അതുപോലെ ബോർഡർ കൊടുത്തിട്ട് നല്ല രസം. നിങ്ങൾക്ക് കാണുമ്പോഴേ മനസ്സിലായി ഇതൊരു നല്ല രസമുള്ളൊരു പാറ്റേൺ ആണ് കേട്ടോ. ഇതിന്റെ സ്ലിറ്റിന്റെ പോർഷനിലും ഇതുപോലെ തന്നെ കൊടുത്തിട്ടുണ്ട്. ബ്യൂട്ടിഫുൾ ആയിട്ടൊരു പ്രൊഡക്റ്റ് ആണ്, അടിപൊളിയാണ് കേട്ടോ, സൂപ്പർ ഡ്യൂപ്പർ. ഇതിന്റെ തീർച്ചയായിട്ടും ഞാൻ വെബ്സൈറ്റിൽ ഫോട്ടോയും കാര്യങ്ങളൊക്കെ ഇട്ടേക്കാവേ. ബാക്ക് വരുമ്പോൾ ഇങ്ങനെ നല്ല രസമാണ് കാണാനേ. നല്ല ഇതിന്റെ ഇത് പിടിക്കുന്നത് തന്നെ നല്ലൊരു സുഖമുണ്ട്, നല്ല ഫീലും നല്ല സോഫ്റ്റ് ആയിട്ടൊരു ഫാബ്രിക്. അപ്പം ഇതിനെന്ന് പറയുമ്പോൾ ഗോൾഡ് കളറിലെ ബോട്ടവും അതുപോലെ തന്നെ ദുപ്പട്ടയും, നമ്മുടെ ഓണത്തിന്റെ ദുപ്പട്ടയാണ് ഇതിന് നമ്മൾ സെറ്റ് ചെയ്തേക്കുന്നത് കേട്ടോ. അപ്പൊ ഇതാണ് സെറ്റായിട്ട് വരുന്നത്. അപ്പൊ ആർക്ക് വേണേലും പർച്ചേസ് ചെയ്യാൻ നമ്മുടെ വെബ്സൈറ്റിൽ ഞാൻ കൊടുത്തേക്കാം. ഇല്ലെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യാം. ഞാൻ ജസ്റ്റ് കുറച്ച് പീസുകൾ ഇപ്പൊ പുതിയതായിട്ട് വന്ന് നിങ്ങളെ കാണിച്ചു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം എല്ലാവരും take care. Thank you so much. Bye.